VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മോഷ്ടിച്ച ബൈക്കുമായി ഒട്ടേറെ കളവ് കേസുകളിൽ പ്രതിയായ യുവാവിനെ നാട്ടുകാർ പിടികൂടി പൊലീസിലേൽപ്പിച്ചു. കൊണ്ടോട്ടി സ്വദേശി കല്ലായി കൈതക്കൽ റംഷാദാണ് പിടിയിലായത്. പോരൂർ അയനിക്കോട് വെച്ച് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ ഒളിച്ചിരിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് ഇയാൾ പിടിയിലായത്. 30-ലേറെ കേസുകളിൽ പ്രതിയായ റംഷാദ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു ജയിലിലായിരുന്നു. മറ്റൊരു പ്രതിയോടൊപ്പമാണ് ഇയാൾ അയനിക്കോട് എത്തിയിരുന്നത്. കൂടെയുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. മോഷണം നടത്താൻ ഉപയോഗിക്കുന്നതെന്നു കരുതുന്ന കട്ടിംഗ് പ്ലെയറും അറ്റം കൂർപ്പിച്ച ഇരുമ്പു കമ്പിയും പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. ബൈക്ക് കുന്നംകുളത്തു നിന്നും മോഷ്ടിച്ചതാണെന്നും നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നുമാണ് വിവരം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.